ഹലോ കൂട്ടുകാരെ, ഞാൻ അമ്പഴങ്ങയിലേക്ക് നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വരുന്നില്ലേ? അതെന്താണ് മഞ്ഞൾപ്പൊടി നീ വരാത്തത്? ആ മതിയാവും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിടണേ. അമ്പഴങ്ങയാണ്. അപ്പോൾ ഫുള്ളായിട്ടുള്ളത് മുഴുവനേ ഒന്നായിട്ടുള്ളതും അരിഞ്ഞതും രണ്ടും കൂടെ ഇട്ടിരിക്കുകയാണ് ഞാൻ അതിലേക്ക്. കാരണം ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് നാളെ അതിനെ തിരിച്ച് മാറ്റുന്നതാണ്. ഇനി ഞാനതിലേക്ക് വെള്ളം കുറച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളവും മഞ്ഞളും ഉപ്പുമായിട്ട് നന്നായിട്ട് അതിനെ ഒന്ന് എല്ലാം കൂടെ പിടിച്ച് സെറ്റായിട്ടിരിക്കുകയെ. ആ മഞ്ഞൾപ്പൊടിയെല്ലാം മാറി നിൽക്കുന്നൊക്കെ കിടക്കടാന്നും പറഞ്ഞിട്ട് എന്ത് അടിപൊളി കളറായിട്ട് നിൽക്കുന്നു നോക്കിയേ. അതിനെ നന്നായിട്ട് തട്ടി ഒതുക്കി റെഡിയാക്കി ഒന്ന് അമ്മിക്ക് നമുക്ക് സെറ്റാക്കി വെക്കേ. അപ്പോൾ ഈ അമ്പഴങ്ങ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി അടിപൊളിയായിട്ട് അമ്പഴങ്ങ എങ്ങനെ ഇരിക്കുന്നു നോക്കിയേ, കിടക്കുന്നത് കണ്ടോ. നാളെ ഇതിനെ നമ്മൾ വേറെ ഒരു പരിപാടി കാണിക്കുന്നതാണ്. അപ്പോൾ ഞാനിനി റെസ്റ്റ് ചെയ്യാൻ പോവുകയാ, വയ്യ. കൂട്ടുകാരെ, ഞാനിത് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാൻ പോവുകയാണ്. അതായത് പകുതി ഉണക്കേ ആകത്തുള്ളൂ, മൊത്തത്തിൽ ഉണക്കിയെടുക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, ഇത്രയും ചേർത്താണ് ഞാൻ നന്നായിട്ട് ഞവടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇനി വെയിലത്തിടാൻ പോവുകയാണ്. അതുപോലെ ഇത് പച്ചവെള്ളത്തിൽ കഴുകി നന്നായി വൃത്തിയാക്കിയതിന് ശേഷം ചൂടുവെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് വാട്ടി അതിനെ തോർത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാനിനി ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് വാട്ടും. വാട്ടിയതിന് ശേഷം മാത്രമാണ് ഞാനിത് ഉപ്പിലിടുന്നത്. ഹായ് ഹലോ കൂട്ടുകാരെ, അമ്പഴങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളത്തിൽ മഞ്ഞളും ഉപ്പും എല്ലാം ഇട്ട് ഞാൻ വെച്ചിരുന്ന് പിറ്റേ ദിവസം എടുത്ത് അതിനെ അരിഞ്ഞ് വെയിലത്തിട്ട് ഒരു ഉണക്കി എടുത്തതാണ്. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, കുറച്ചേ ഉണങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് അമ്പഴങ്ങ കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കാം. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ ചേരുവകളും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ഉണക്കിയെടുത്തതെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി, മുളക് പൊടി, ഇത്ര ഉലുവപ്പൊടി, ഇത്ര ഞാൻ ഇതിനകത്ത് ഇട്ടുള്ളൂ. ഇട്ട് നന്നായി പുരട്ടിയാണ് ഞാൻ ഉണക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഹലോ കൂട്ടുകാരെ, നമുക്ക് ഗ്യാസ് കത്തിക്കാം.
അതിലേക്ക് നമുക്ക് പവിഴത്തിൻ്റെ നല്ലെണ്ണയാണത്. ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കുക. കുറച്ചുള്ളത് മതി. ഹലോ കൂട്ടുകാരെ, നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. പുറത്തൊരാൾ വന്നുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് പോയതാണ്. അപ്പോൾ നമുക്ക് ഈ അച്ചാറ് കൂട്ടുകാരെ, കടുക് പൊട്ടി. നമുക്കതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അമ്പഴങ്ങ അച്ചാറാണ് ഇടുന്നത്. നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി എടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. ശകലം ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തതാണ്. എന്നാലും കുറച്ച് കായം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ 5 ഏലക്ക, 7 ഗ്രാമ്പു, അത് പൊടിച്ചത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. മതി, കുറച്ച് ചേർത്തിട്ടുള്ളൂ.
കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പുളി ഇറങ്ങും. കൂട്ടുകാരെ, എൻ്റെ അമ്പഴങ്ങ അച്ചാറാണ്. ഞാനിന്ന് വെയിലത്ത് മസാലക്കൂട്ടുകളെല്ലാം പുരട്ടി വെയിലത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തതാണ്. ഇനി നമുക്കതിലേക്ക് വേണ്ടത്, ഇതിൽ ചാറെന്ന് പറഞ്ഞതില്ല, മസാല പുരണ്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നുള്ള് നമ്മുടെ ഈ ഒരു നുള്ള് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിതൊന്ന് അതിൻ്റെ എല്ലാ മസാലക്കൂട്ടുകളും ഇതിനോടൊന്ന് ചേർന്നതൊന്ന് മെയിൻ്റെനൻസ് ആയി ഒന്ന് റെഡിയായി സെറ്റായിട്ട് വരാൻ വേണ്ടിയാണ്. ഇനി നമുക്കതൊന്ന് ഗ്യാസ് ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പോഴിത് മസാല പുരട്ടി വെച്ചതാണ്. അതിനുശേഷം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കായപ്പൊടി ഇട്ടു. ഇനി നമുക്കതിൽ ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. നമുക്കിതിലേക്ക് ഒരര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അമ്പഴങ്ങയിൽ ഞാൻ ചേർത്തിട്ടുള്ളത് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, കായപ്പൊടി, ഗ്രാമ്പു, ഏലക്ക, ഒരു നുള്ള് പഞ്ചസാര. അപ്പോൾ ഇത് അരപ്പെല്ലാം അമ്പഴങ്ങയിൽ സെറ്റായിട്ട് പുരട്ടിയിരിപ്പുണ്ട്. ശകലം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും കണ്ടല്ലോ, എൻ്റെ അമ്പഴങ്ങ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെയിലത്ത് മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് മസാലകളെല്ലാം ചേർത്ത് വെയിലത്തിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടാണ് ഞാൻ ഈ അമ്പഴങ്ങ അച്ചാറിട്ടത്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. ഒന്ന് തണുക്കട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ അച്ചാർ നന്നായി തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും കൂടെ ചേർന്ന് ഭരണിയിലേക്ക് നമുക്കിത് നിറയ്ക്കാവുന്നതാണ്. മസാല എന്ന് പറഞ്ഞാൽ നന്നായി അതിൽ പുരണ്ടിരിക്കുകയാണ്, കണ്ടോ, പുരണ്ടിരിക്കുകയാണ് മസാലക്കൂട്ടുകളെല്ലാം. നല്ല അടിപൊളി അടിപൊളി മണമെന്ന് പറഞ്ഞാൽ അടിപൊളി മണം, സൂപ്പർ. എനിക്കാണെങ്കിൽ അസുഖം നന്നായിട്ട് കുറഞ്ഞിട്ടില്ല, ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതെ പോയത്, എടുക്കാഞ്ഞത്. പിന്നെ അതിനപ്പുറമായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഞാൻ താമസിക്കുന്ന ഈ സ്ഥലത്ത് ആയിരവല്ലിക്കാവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ആയിരവല്ലി തമ്പുരാൻ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നല്ല പ്രശസ്തി ആയ ഒരു ക്ഷേത്രമാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ്. ഭഗവാന്റെ ഉത്സവം കൊണ്ടാടുകയാണ് നമ്മളെല്ലാവരും, അതിന്റെ സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്കിതിലേക്ക് നിറയ്ക്കാവുന്നതാണ്. കൂട്ടുകാരെ, ഇതെല്ലാം കണ്ടോ, ഭരണിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ, ഓപ്പണായിട്ടിരിക്കട്ടെ. അതിനുശേഷം നമുക്ക് പിന്നെ നമുക്ക് ഈ അച്ചാറൊന്ന് കഴിച്ച് നോക്കാം. എല്ലാവരും വായോ. സൂപ്പർ, അടിപൊളി. എല്ലാവരും ഇതുപോലെ തന്നെ അച്ചാറിടുക, ഇട്ട് വെച്ചിരിക്കുക. നല്ലെണ്ണയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് അടമാങ്ങ ഇടും പോലെ ഈ അമ്പഴങ്ങ പുരട്ടി വെയിലത്ത് വെച്ച്, അതുപോലെ അടമാങ്ങ അച്ചാറെന്ന് പറയും പോലെ അടമാങ്ങ അമ്പഴങ്ങ അച്ചാർ സെറ്റായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കുക. അപ്പോൾ ടാറ്റാ.